Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഒരു day in my life video ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് എൻ്റെ വീട്ടിലാണ്, എൻ്റെ സ്വന്തം വീട്ടിൽ, ഉമ്മയുടെ എൻ്റെ സ്വന്തം വീട്ടിൽ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇങ്ങ് അവിടെ നിന്ന് ഇങ്ങ് വന്നു. അപ്പോൾ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുകയാണ് ഒരു Day in my life എടുക്കണം എടുക്കണം. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചായിരുന്നു, പകുതിക്ക് വെച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. രാവിലെ കുളിച്ച് കുറിതൊട്ടൊക്കെയാണ് ഞാൻ വന്നിരിക്കുന്നത്. കുളിച്ച് പല്ലൊക്കെ തേച്ചിട്ടാണ് വന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം, തുടങ്ങാം. അമ്മ പാത്രമൊക്കെ ഇട്ട് രാവിലെ അലച്ച് പിടിച്ച് വലിച്ചിളക്കുന്നുണ്ട്. അതെല്ലാം ഇതിനകത്ത് കേൾക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കോഴിയൊക്കെ കരഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. ലെറ്റ്സ്
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇഡ്ഡലി, പിന്നെ ഇത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഒരു പോറ്റി, ഇത് മറ്റേ ദോശക്കടയുണ്ട്, എന്തുവാ അമ്മ അതിന് പറയുന്നത്? ആ പോറ്റി ഹോട്ടലിൽ നിന്ന് എന്തുവാ മേടിച്ച് ഞങ്ങൾ തിന്ന് നോക്കിയതായിരുന്നു കേട്ടോ. പിന്നെ അമ്മ ഇത് സ്ഥിരം പരിപാടിയാക്കിയിട്ടുണ്ട്. ഇത് അവിടുന്ന് കണ്ട് ചെയ്തതാണ്. ഒരു ചമ്മന്തി പോലെ നമ്മൾ ഈ ഉണക്കമുളക് ചുമന്ന മുളകൊക്കെ ഇട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചമ്മന്തിക്കറി എല്ലാം ശരിയായി വെച്ചിട്ടുണ്ട്. എല്ലാം അലങ്കോലമായി കിടക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. Let's eat. ചമ്മന്തിക്കറിയും ഇഡ്ഡലിയും പിന്നെ മറ്റേ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാം.
അങ്ങനെ ഇഡ്ഡലി, ചമ്മന്തി, ചട്നി. നമുക്ക് ചമ്മന്തി അല്ലെങ്കിൽ ചട്നി എന്ന് വിളിക്കാം, കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ ചട്നി സംഭവമൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. ചമ്മന്തി കറിയെക്കാട്ടിലും അടിപൊളി അതായിരുന്നു. എന്തോ ഒരു പ്രത്യേക മണവും രുചിയും ഹോട്ടലിൽ നിന്ന് കഴിച്ചതിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ചിലപ്പോൾ ഉമ്മ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ നേരത്തെ ജുമിന വന്നിട്ടുണ്ടായിരുന്നു. അവൾ ഓർഗാനിക് ഹെന്ന ഇട്ട് തന്നു കേട്ടോ. അവൾ അടിപൊളിയായിട്ട് മെഹന്തി ഇടും കേട്ടോ, സൂപ്പറായിട്ടിടും. എൻ്റെ മാരേജിനൊക്കെ അവളാണ് മെഹന്തി ഇട്ടത്. എന്നെ ജുമിനയുടെയും കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഓർഗാനിക് ഹെന്ന ഇടണമെന്നുള്ളത്. അവൾ ഇവിടുന്ന് ഒപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വലിയ ഗുണമൊന്നുമില്ല ഓർഗാനിക് ഹെന്നയ്ക്ക് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ നേരത്തെ നിഹ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ കസിൻ്റെ ബേബി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, അവൾ തന്നെ. അപ്പോൾ എന്തോ കുഞ്ഞിന് ഇന്ന് ചെറിയൊരു വയ്യായ്ക എങ്ങാണ്ടുണ്ടായിരുന്നു. വലിയ ആക്റ്റീവ് അല്ല കേട്ടോ. അല്ലാത്തപ്പോൾ ഞാനുമായിട്ട് എപ്പോഴും വഴക്കാണ്. എന്നെ അടിക്കും, മുടുക്കി പിടിച്ച് കുത്തും, കൊല്ലാ കൊല ചെയ്യും കേട്ടോ. പക്ഷേ ഇന്നെന്തോ അവൾക്ക് വയ്യായിരുന്നു. ഞാൻ ലേസൊക്കെ അവളുടെ പാക്കറ്റിൽ നിന്ന് എടുത്തിട്ടും അവൾ വലുതായിട്ടൊന്നും പറഞ്ഞില്ല. നോ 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 എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. എന്തോ എനിക്ക് അവളോട് വഴക്ക് കൂടാനൊരു പ്രത്യേക ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കിനും ഉമ്മ ചോറും മീൻകറിയൊക്കെ ഇങ്ങനെ കൂട്ടി കുഴച്ച് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ എന്തോ അമ്മ ഇങ്ങനെ ചോറും ഇങ്ങനെ ഉരുട്ടുന്നതൊക്കെ കണ്ടപ്പോൾ കഴിക്കാൻ തോന്നി, അങ്ങനെ കഴിച്ചു. അപ്പോഴത്തേക്കിനും അപ്പൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് പെൺപൂച്ചയാണെങ്കിലും ഞങ്ങൾ അപ്പൂസ് എന്നാട്ടോ വിളിക്കുന്നത്. കാര്യം നേരത്തെ രണ്ട് പൂച്ച ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, അത് രണ്ടും ആൺപൂച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പൂന്നായിരുന്നു വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആ പൂച്ച രണ്ടും ചത്തുപോയ സമയത്ത് പിന്നെ പൂച്ച വളർത്തത്തില്ലെന്ന് വിചാരിച്ചതാണ്. ഇവൾ വന്നു കയറിയതാണ് കേട്ടോ. ഇവൻ എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. ആരെയും ഉപദ്രവിക്കാത്തൊരു പാവമാണ് കേട്ടോ.
നമ്മൾ ഫുഡടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറേ നേരം നടന്നു. അത്യാവശ്യം നല്ല പോലെ വണ്ണം വെച്ചിട്ടുണ്ട്.
കവളൊക്കെ ചാടി ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വണ്ണം വെക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ എന്തോ ചെയ്യാനാ, എക്സസൈസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പിന്നെ ജിമ്മിൽ പോകാൻ മടിയാണ്. ജിമ്മിൽ പോകണമെന്ന് പറഞ്ഞ് ഒരു മാസം കൊണ്ടെങ്ങാണ്ട് ജിമ്മിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ജിമ്മിൻ്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല, പോയിട്ടില്ല ഇതുവരെ. ജിമ്മിന് പോകണം, പോവും, എന്നെങ്കിലും പോവും. പിന്നെ നമ്മൾ മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വെളിയിലിരിക്കുവാണ് ഗായ്സ്. പിന്നെ ഇനി കുളിക്കണം, എന്തേലും ഒരു ടിപ്പ് ചെയ്യണം. ബ്രൂഡാന്നാ ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ബാക്കിയൊക്കെ കാണാം. കുറച്ച് നേരം ഞാൻ മഴ ആസ്വദിക്കട്ടെ.
മഴ ആസ്വദിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാനാണ് പോയത്. മാമി വന്നിട്ട് എനിക്ക് സാരി ഉടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുളിക്കാതെ കേട്ടോ സാരി ഉടുത്തത്. എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ചൂടും വെപ്രാളവും എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. കണ്ണിനൊക്കെ വേദനയും തലവേദനയും അങ്ങനെ തീരെ വയ്യായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ കുഴച്ച് പിടിച്ച് വീഡിയോ ഒക്കെ എടുത്തു.
വീഡിയോ എടുപ്പിന് ശേഷം നമ്മൾ കുളിച്ച് കുറുതൊട്ട് കുഞ്ഞിപ്പൂ ചൂടി കുഞ്ഞാലിക്കുട്ടിയായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒട്ടും വയ്യ. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് തലവേദനയും തലക്കറക്കവും കൊണ്ട് ഒട്ടും വയ്യായിരുന്നു. കണ്ണൊക്കെ താണ്ട ചുമ ചുമന്ന് കിടക്കുവാണ്. അപ്പോൾ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര മടിയായിരുന്നു കുളിക്കാൻ. എങ്ങനെയൊക്കെയോ കുളിച്ചു. കുളിച്ചു കഴിഞ്ഞപ്പോൾ ഒരാശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 2 മാസത്തോളം അങ്ങാണ്ടാവുന്നെങ്കിലും ചാനലിൻ്റെ ഒരു അറ്റവും മൂലയും വലുതായിട്ടൊന്നും എനിക്കറിയത്തില്ല. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സപ്പോർട്ടുകൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ ഇതോടെ അവസാനിച്ചിരിക്കുന്നു. ഇനി നൈറ്റ് ഫുഡ് കഴിക്കണം, കിടക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇന്നില്ല. ഇന്ന് ഭയങ്കര മൂഡ് ഔട്ടായിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഒരു കണ്ണ് ചുമന്നും ഒരു കണ്ണ് വെളുത്തൊക്കെയാണ് കിടക്കുന്നത്. എൻ്റെ കണ്ണിന് അത്യാവശ്യം നല്ല കാഴ്ചക്കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോഴായാലും വെട്ടത്തിരിക്കുമ്പോഴായാലും കണ്ണ് ഭയങ്കരമായിട്ട് മങ്ങും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. തലയൊന്നും തോത്തിട്ട് പോലുമില്ല. കുളിച്ചിട്ടപ്പോഴേ വന്ന് വീഡിയോ എടുക്കാനാണ് ഇരുന്നത്. പ്രത്യേകിച്ച് ഞാനിന്ന് വീഡിയോയിലൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് വെച്ചതായിരുന്നു കേട്ടോ. സ്കിൻ കെയർ ചെയ്യണം, പിന്നെ എന്തെങ്കിലുമൊക്കെ ഫേസ് പാക്ക് ഇടണം, അതൊക്കെ വീഡിയോസ് ആക്കണം, പിന്നെ വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കുമ്പോൾ ഒരുങ്ങുന്നത് ഇടണം എന്നൊക്കെ ഭയങ്കര ചിന്താഗതിയിലാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത്. പക്ഷെ അതിനൊന്നും വയ്യായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. ഇപ്പോഴും തലവേദന കൊണ്ട് വയ്യ. അപ്പോൾ ഇനിയും വീഡിയോസൊക്കെ ഇടും. ഞാനീ പറയുന്ന കേട്ടതൊന്നും ഭയങ്കര 150K സബ്സ്ക്രൈബറും 1 മില്യൺ ഫോളോവറും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അല്ല, എൻ്റെ ഒരു ചാനലിൽ വലിയ ഫോളോവേഴ്സൊന്നുമില്ല, കുട്ടിയൊരു ചാനലാണ്. പക്ഷേ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് എനിക്കിടാലോ അല്ലേ? ഇനി വളരത്തില്ലെന്ന് ആര് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Bye bye.